വെള്ളത്തിനടിയിൽ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നും. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മനോഹരമായ ദ്വീപായ mauritius ഇന്റെ തീരത്തുള്ള ഈ കാഴ്ച ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. ഈ വെള്ളച്ചാട്ടം യഥാർത്ഥത്തിൽ ഒരു ദൃശ്യവിസ്മയമാണ്, ഒരു യാഥാർത്ഥ്യമല്ല. mauritius ഇന് താഴെയുള്ള കടലിന്റെ അടിത്തട്ടിലുള്ള വളരെ ആഴമേറിയ ഒരു ഗർത്തത്തിലേക്ക് തീരത്തടിഞ്ഞ മണലും ചെളിയും താഴേക്ക് ഒഴുകിപ്പോകുന്നതാണ് ഈ കാഴ്ചയ്ക്ക് കാരണം. മുകളിൽ നിന്ന് ഹെലികോപ്റ്ററിലോ ഡ്രോൺ ഉപയോഗിച്ചോ നോക്കുമ്പോൾ ഈ പ്രതിഭാസം വളരെ വ്യക്തമായി കാണാം. വെള്ളത്തിന്റെ നിറം മാറുന്നതും മണൽ ഒഴുകി നീങ്ങുന്നതും ഒരു വെള്ളച്ചാട്ടത്തിന്റെ അതേ പ്രതീതി ഉണ്ടാക്കുന്നു. അങ്ങനെ പ്രകൃതിയുടെ ഒരു കൗശലമായി കണക്കാക്കാവുന്ന ഈ പ്രതിഭാസം mauritius ഇനെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു.